ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ beef ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ജിഷ്ണുവേട്ടൻ എന്തോ beef കട്ട് ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. ജിഷ്ണുവേട്ടാ,
ബീഫാണ്, beef ബീഫല്ല കേട്ടോ, ലിവറാണ്.
ഇത് ബീഫിൻ്റെ ലിവറാട്ടോ.
കൂടുതൽ ലിവറാ.
ഇത്
ഇത് ഇത്ര ഈ വലിപ്പത്തിൽ മതി. അത് ചെറുതാക്കണോ നോക്കി നോക്ക്.
ആ വലുപ്പത്തിന് മതി,
ഇത് ഇതാ വലിപ്പാ, കൂടുതലാണോ?
അത് മതി. beef എങ്ങനെ ഉണ്ടാക്കുന്നു?
ആരാ ഉണ്ടാക്കുക?
നിങ്ങൾ ഉണ്ടാക്കൂലേ?
ഞാൻ ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കിയിട്ട് അവസാനം തിന്നാൻ പറ്റിയില്ല എന്ന് പറയരുത്. ഞാൻ ഭയങ്കര മാണ് ഷെഫ്.
എന്നാൽ ഞാൻ ഉണ്ടാക്കാം ഗൈസ്. ഇന്ന് beef ഞാൻ ഉണ്ടാക്കും. എൻ്റെ സ്പെഷ്യൽ beef liver ഫ്രൈയാ. നമുക്ക് മറ്റേ വെള്ളം കുറച്ചിട്ട്
ആ ഈ ആദ്യം ആദ്യം ഒരു ചിരട്ടം എടുത്തു.
അങ്ങനെ ഉണ്ടാക്കാം. ചിരട്ട എന്തിനാ?
അത് ഈ കത്തി ഒന്ന് ഇത് വെക്ക, സെറ്റാക്കി വെക്കാനാ.
ചിരട്ട എടുത്ത് കൊടുക്കാം. ചിരട്ട കിട്ടി.
ചിരട്ടുണ്ട്, ചിരട്ടല്ലേ ഈ കത്തീൻ്റെ ഇവിടെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാ.
ചിരട്ട എന്തിനാ ഞങ്ങൾ വാങ്ങണം വേണമെന്ന് പറഞ്ഞേ? എവിടെ
ഓ ഇതാണ് ആ ചിരട്ട.
എന്താക്കാ?
ഇങ്ങനത്തെ
ചെറുതില്ല, ആ ഒരു സൈസിലുള്ളതേ ഉള്ളൂ.
ചെറുത് വേണം. ഇത് നല്ല കത്തിയില്ലാടേ,
അതൊക്കെ മതി. മുറിയുന്നുണ്ടോ?
മുറിയുണ്ട്. ഇത് കുറേ ടൈം എടുക്കും, അതാ പ്രശ്നം. ഇതൊരു കത്തി സുഖമില്ല.
അപ്പൊ ഇതെന്താ ഇതെന്താ? ഇത് രണ്ടും വേറെ വേറെയാ കേട്ടോ.
ഒക്കെ ലിവറാണ്.
അല്ല, ഇത് കരള്, ഇത് ശ്വാസകോശം.
ഇത് കരള്, ഇത് ലിവർ അല്ലേ?
ഏയ്, ഇത് ലിവർ, ഇത് ശ്വാസകോശം. അതാണ് സംഭവം. ഓ, കുട്ടി കളിക്കുന്നു.
ഇതെന്തിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടിപ്പോ?
നമുക്ക് വരട്ടാം. കഴിഞ്ഞിട്ടോ? അല്ല, ചേ മീൻ വെട്ടലല്ല, ബീഫിന്റെ ലിവറൊക്കെ വെട്ടി വൃത്തിയാക്കി. ഒന്ന് കാണിക്ക് നോക്കട്ടെ. എന്നിട്ടോ കുനുകുന അരിഞ്ഞിട്ടില്ലേ? ജിഷ്ണേട്ടൻ കുനുകുന അരിഞ്ഞിട്ടെ ബീഫിന്റെ ലിവർ.
എന്നാ അത് കഴി എന്റെ വാക്കിൽ വെള്ളം ഓടാ.
നിങ്ങൾ കഴിക്കോ?
ഓഫാക്ക് ഓഫാക്ക്.
വാച്ചോ? ഇതിന്റെ ഓരോ പീസും വൃത്തിയാക്കണോ?
ഏഹ് എൻ്റെ ഇഷ്ടം പോലെ എങ്ങനെ ഇജ്ജ് വൃത്തിയാക്കുന്ന വെച്ചാ ആയിക്കോ. അടുക്കള കൊണ്ടുപോയി ആക്കണോ?
ഉം?
അടുക്കള കൊണ്ടുപോയി ആക്കണോ?
ഉം.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കുന്ന കുക്കിംഗ് ഇവിടെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫോൺ ഓഫായി പോയി, പിന്നെ കറണ്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ബീഫ് നോക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ ബീഫ് റോസ്റ്റ്, ജിഷ്ണുവേട്ടൻ്റെ സ്പെഷ്യൽ. അല്ല, ഞാനാണ് ഉണ്ടാക്കിയത്, ജിഷ്ണുവേട്ടൻ കട്ട് ചെയ്തു.
അയ്യടാ, ഞാനാണ് ഉണ്ടാക്കിയത് കേട്ടോ,
യെസ്, സൂപ്പർ. കള്ളത്തരം മതി, സത്യം പറ.
ഞാനാണ് ഉണ്ടാക്കിയത്. നോക്കിയോ, ഇതിലേ ഇനി ഇത് കഴിഞ്ഞില്ല.
ആ പിന്നെ ഞാനാ ഉണ്ടാക്കിയത്.
ഇതിപ്പോ ഇനി ഇങ്ങനെ
എന്നാ നിങ്ങൾ പറ, നമ്മൾ ഫസ്റ്റ് ഇട്ട മസാല ഏതാ?
ഫസ്റ്റിട്ട് മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ എന്തേത്താ ഈ പറയുന്നത്.
അല്ല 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 അല്ല, ഫസ്റ്റ് നമ്മൾ ഉപ്പാ ഇട്ടത്, ഉള്ളി വാട്ടുന്നത്.
ഇത് കഴിഞ്ഞില്ല. ഇത് കണ്ടോ, ഇനി ഇതെന്താ സംഭവിക്കുക അറിയാം എനിക്ക്. ഇതിങ്ങനെ നമ്മൾ ഈ കനലിൽ ഇങ്ങനെ ഇടും, അങ്ങനെ ഇതിങ്ങനെ കറുത്ത് വരും. ആയില്ല, കുറച്ച് പരിപാടി ഉണ്ട്.
അത് മറ്റേ ഷാപ്പിലൊക്കെ കാണുന്ന പോലെ.
ആ അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം, കുറച്ച് സമയം എടുക്കും.
അത് വേണ്ട, എനിക്ക് വിശപ്പ്, നമുക്ക് തിന്നാം.
കുറച്ചെടുത്ത് തിന്നോ, ബാക്കി ഇവിടെ അടുപ്പിൽ കിടന്നോട്ടെ.
നമുക്കിനി ഫുഡ് കഴി ഗൈസ്, ഇനി ജിഷ്ണുവേട്ടൻ്റെ വക ഡെക്കറേഷൻ പരിപാടിയാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയും വട്ടത്തിന്.
ഡെക്കറേഷൻ അല്ല, അത് തിന്നാൻ വേണ്ടിയിട്ടാ.
ആ തിന്നാൻ വേണ്ടിയിട്ട് തന്നെ. തിന്നാനല്ലേ നിങ്ങൾ ബീഫ് ഉണ്ടാക്കിയത്? അങ്ങോട്ട് നോക്ക്, നോക്കൂ,
കട്ടിങ് കട്ടിങ്ങിലാണ്.
ചിരിക്കി. നല്ല വൃത്തം, ഇത് മറ്റേ അർദ്ധവൃത്തം പോലെ ഉണ്ട്. നമ്മുടെ ബീഫ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചു. നമ്മളെ ഫുഡ് ഇവിടെ റെഡി ആയിട്ട് കേട്ടോ.
സമയം എത്രയും? നാല് മണിയോ?
ബീഫ് നാല് മണിയായി.
നാല് മണിയായി ഗൈസ്.
കാണിച്ചു തരാം, ആരും വിശ്വസിക്കൂല.
എന്താ വെച്ചിട്ടുണ്ടാവും, ഞങ്ങൾ ഒരു മണി ഒരു മണി കഴിഞ്ഞില്ല ഞാൻ സാധനം വാങ്ങി വരുമ്പം തന്നെ ഒരു മണി കഴിഞ്ഞു.
നാല് മണിയായി ഫുഡ് ഉണ്ടാക്കിയെല്ലാം വരുമ്പോഴേക്ക്.
അപ്പോൾ അതാ ബീഫിൻ്റെ ഗ്രേവി ഉണ്ട് കേട്ടോ. ഇത് ഗ്രേവി ഞാൻ നേരത്തെ കുറച്ച് മാറ്റി വെച്ചാണ്,
അയ്യോ, സ്പൂൺ എടുത്തില്ല. ആ അതേ എടുത്ത് കൊടുക്കാം നമുക്ക്.
കുഴപ്പമില്ല, ഇതെടുത്തോ.
യെസ്, ബീഫ് മാത്രമല്ല, ഉപ്പേരി ഉണ്ട്, മാമ്പിൻ്റെ ഉപ്പേരി.
ഗ്രേവി ആണോ? ഗ്രേവി ആണോ?
ആ വെച്ചു.
സോറി,
പിന്നെ ചുട്ടരച്ച ചമ്മന്തി ഉണ്ട് കേട്ടോ.
ഇതിനോട് തന്നെ എടുക്കല്ലേ,
കൈയൊന്ന് മാറ്റൂ പ്ലീസ്, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
എനിക്കിത് കാണിച്ച് കാണിച്ചു കൊടുക്കാൻ നേരമില്ല. എന്നിട്ട് വയ്യ.
ചുട്ടരച്ച ചമ്മന്തി ഉണ്ട് പ്ലീസ്. ജിഷ്ണുവേട്ടൻ വിശന്നിട്ട് കഴിക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് കഴിക്കാം.
ബീഫ് ഇട്ടാ. അപ്പോൾ ഗൈസ് കഴിച്ചോട്ടോ.
ഞാൻ ഉണ്ടാക്കിയതാട്ടോ, കഴിച്ചു നോക്ക്. ടേസ്റ്റ് ഉണ്ടോന്ന് പറട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ഉം.
ഒരു പൊടിക്ക് ഉപ്പ് കൂടുതലുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. അതെന്താ വെച്ചാ നല്ലോണം വറ്റിച്ചേനോടാ.
ഉം. അതുകൊണ്ടാ നമ്മൾ കുറച്ച് ഉപ്പേരി ഇടാ, ഉഫ്. കുറച്ച് ഉണക്കച്ചമ്മന്തി, അല്ല ഛെ, ഉണക്കച്ചമ്മന്തി അല്ല, ചുട്ടരച്ച ചമ്മന്തി, പിന്നെ ഒരു beef പീസ്.
അപ്പോൾ ആ പിന്നെ അതിൻ്റെ പറയില്ലേ,
കുറേ നേരം വിശന്നിട്ടാന്ന് തോന്നുന്നു, നല്ല ടേസ്റ്റ്.
അത് ഞാൻ ഉണ്ടാക്കിയതിനോടാ, അല്ലാണ്ട് വിശന്നതിനോടല്ല.
ഈടാ
ഉം. ഏയ് ഞാനാ ഉണ്ടാക്കി.
എൻ്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ നോക്കാണ് ഗൈസ്, ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ എടുക്കാമെന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷേ കുക്കിംഗ് മാത്രമായിട്ട് ഉൾപ്പെടുത്താൻ പറ്റില്ല. കുറച്ച് കറണ്ട് പോയി, പിന്നെ ഫോണിൻ്റെ ഓരോ ഇഷ്യൂ ഒക്കെ കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.